ഹലോ ഫ്രണ്ട്സ്, വിവേകാണ്. സോ ഇന്ന് ഞാൻ നിൽക്കുന്നത് വെച്ചാൽ നമ്മുടെ ചെങ്ങന്നൂരാണ്. ഇന്നിവിടെ ഒരു ഗംഭീര പരിപാടി നടക്കുവാണ്. നമ്മുടെ 11ാമത് കുടുംബശ്രീ ദേശീയ സരസ്മേള നടക്കുവാണ്. അപ്പോൾ അതിൻ്റെ ഇനോഗ്രേഷനായിട്ട് വരുന്നത് വെച്ചാൽ നമ്മുടെ സ്വന്തം lalettan-ആണ്. അപ്പോൾ lalettan-നെ കാണാൻ വേണ്ടിയാണ് ഞാൻ എത്തിയത്. അങ്ങനെ ഞാൻ പാസ് എടുത്ത് ഫ്രണ്ടിൽ തന്നെ കയറി. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ നിന്നു, കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. കാരണം 5 മണിക്കായിരുന്നു പരിപാടി. Lalettan എത്തിയൊരു കുറച്ച് നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തതിന് ശേഷം lalettan എത്തി. അപ്പോൾ ആ എൻട്രി ഭാഗമൊന്നും എടുക്കാൻ പറ്റിയില്ല, അത്രയ്ക്ക് ക്രൗഡായിരുന്നു. അങ്ങനെ ഞാൻ അകത്ത് കയറി സ്റ്റേജിൻ്റെ സൈഡിൽ തന്നെ നിന്നു. കാരണം സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഫ്രണ്ട് സൈഡിലെല്ലാം മീഡിയ ആയതുകൊണ്ട് തന്നെ lalettan-നെ അടുത്ത് കാണാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ആ സൈഡിൽ നിന്ന് അങ്ങനെ ഈ ഒരു സരസ്മേളയ്ക്ക് ഇവിടെ ഒരു തുടക്കം കുറിച്ചു. നമ്മുടെ സ്വന്തം ചെങ്ങന്നൂരുകാരുടെ മന്ത്രിയായ സജി ചെറിയാനും ഉണ്ടായിരുന്നു. അങ്ങനെ തുടക്കത്തിലെ പ്രസംഗവും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. അങ്ങനെ ഡെവലപ്മെൻറ്റിൻ്റെ ഒരു നെക്സ്റ്റ് ഭാഗം എന്നപോലെ തന്നെ സ്റ്റേജിലിരിക്കുന്ന എല്ലാവർക്കും ബൊക്ക കൊടുത്ത് സ്വീകരിച്ചതെന്ന് വെച്ചാൽ മനുഷ്യന് പകരം ഒരു റോബോട്ടാണ്, നില എന്ന് പറഞ്ഞ റോബോട്ടാണ്.
മുഖ്യ സന്ദേശം നടത്തുന്നത് ശ്രീ പ്രസാദ് മാസ്റ്ററാണ്.
നിങ്ങൾക്ക് വിഷ്വലി കാണാൻ പറ്റുന്നതാണ്.
പ്രിയപ്പെട്ട തൃശ്ശൂർ മന്ത്രി. മുഖ്യ സന്ദേശം നടത്തുന്നത് ശ്രീ പ്രസാദ് സാറാണ്. സാറിന് ഈ റോസാപ്പൂ നൽകി സ്വീകരിക്കുന്നതിന് നിളയോട് അഭ്യർത്ഥിക്കുകയാണ്.
അങ്ങനെ നമ്മുടെ സ്വന്തം lalettan-നെ ബൊക്ക കൊടുത്ത് സ്വീകരിക്കാൻ വേണ്ടി പൊന്നമ്മ ചേച്ചിയാണ് വിളിച്ചത്.
Shri KM Saleem president chengannur സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ശ്രീ രഞ്ജിത്താണ്. ശ്രീ രഞ്ജിത്തിനെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അങ്ങനെ lalettan-ഉം മന്ത്രിമാരും എല്ലാവരും കൂടെ ചേർന്ന് ഈ ഒരു ഗംഭീര പരിപാടിക്ക് വിളക്ക് കൊളുത്തി ഒരു തുടക്കം കുറിച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരു വിഷ്വൽ ട്രീറ്റിലൂടെ lalettan ഒരു ഗംഭീര ഇൻട്രൊഡക്ഷനാണ് ഈ ഒരു വേദിയിൽ വെച്ച് കൊടുത്തത്. എന്നാലും lalettan സത്യം പറഞ്ഞ ഒരു ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം മലയാളികളുടെ ഒരു സ്വന്തം ഒരു അഹങ്കാരം എന്ന് പറയുന്നതാണ് നമ്മുടെ സ്വന്തം lalettan. അപ്പോൾ ഇൻട്രൊഡക്ഷൻ ഇല്ലേലും പുള്ളിക്കാരൻ മാസ് തന്നെയാണ്.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, കുടുംബശ്രീ ദേശീയ സരസ്മേള ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട മന്ത്രി എം ബി രാജേഷ്, കാലാവസ്ഥ കാരണം സാധിക്കാതെ പോയി. പക്ഷെ അതിലുപരി ഏറ്റവും മഹത്തരമായി ഇപ്പോൾ അദ്ദേഹം ഇതിനെ കൈകാര്യം ചെയ്തു. ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഈ സമയം എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. ചെങ്ങന്നൂർ നഗരം എനിക്ക് വളരെയധികം പരിചയമുള്ളൊരു നഗരമാണ്. എൻ്റെ ഗ്രാൻഡ് മദർ, എൻ്റെ അമ്മൂമ്മയൊക്കെ താമസിച്ചത് ചെങ്ങന്നൂർ അമ്പലത്തിൻ്റെ അടുത്താണ് ഒരുപാട് കാലം. ഞാൻ ഒരുപാട് തവണ ചെങ്ങന്നൂർ നഗരത്തിൽ വന്നിട്ടുണ്ട്. എൻ്റെ സ്കൂള് കോളേജ് സമയത്ത് ഞാൻ ഇവിടുത്തെ സിനിമാ തിയേറ്ററിൽ സിനിമ കണ്ടിട്ടുണ്ട്. ഇവിടുത്തെ സാധാരണ ഹോട്ടലുകളിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഒരുപാട് സുഹൃത്തുക്കളും എൻ്റെ ബന്ധുക്കളുമുള്ള സ്ഥലം. അഭിനയവുമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്നതിനിടയിൽ വീണ്ടും ഈ നഗരത്തിലെത്താൻ എനിക്ക് സാധിച്ചില്ല. അതിന് അവസരം ഉണ്ടാക്കി തന്ന ശ്രീ സജി ചെറിയാൻ സാറിന് ഒരിക്കൽ കൂടെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നു.